Hi friends, Gandhi ജയന്തിയുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ക്വിസ് മത്സരങ്ങളിൽ ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഒന്നാമത്തെ ചോദ്യം, ഗാന്ധിജിയുടെ ജന്മസ്ഥലമായ പോർബന്തറിൻ്റെ പഴയ പേര് എന്തായിരുന്നു? ആൻസർ സുദാമപുരി. ഗാന്ധിജിയുടെ ഇടപെടൽ മൂലം വധശിക്ഷയിൽ നിന്നും രക്ഷപ്പെട്ട കേരളീയ വിപ്ലവകാരി? Answer K P R Gopalan. ഗാന്ധിജിയുടെ ചിത്രം തപാൽ സ്റ്റാമ്പിൽ അച്ചടിച്ച ആദ്യ വിദേശ രാജ്യം? ആൻസർ അമേരിക്ക. ഗാന്ധിജി ആരെയാണ് പുലയ രാജാവ് എന്ന് വിശേഷിപ്പിച്ചത്? ആൻസർ അയ്യങ്കാളിയെ. My days with Gandhi എന്ന കൃതിയുടെ രചയിതാവ് ആര്? Answer N K Bose. British സ്റ്റാമ്പിൽ ഇടം നേടിയ ആദ്യ വിദേശി ആര്? ആൻസർ ഗാന്ധിജി. മാതാപിതാക്കളെയും മുതിർന്നവരെയും ആദരിക്കണം എന്ന് ഗാന്ധിജിയെ പഠിപ്പിച്ച നാടകം? ആൻസർ ശ്രാവണ പിതൃഭക്തി നാടകം. ഗാന്ധിജിയുടെ കൂടെ ദണ്ഡിയാത്രയിൽ പങ്കെടുത്ത മലയാളിയാര്? Answer C Krishnan Nair. Gandhiji ആദ്യമായി കേരളത്തിൽ വന്നത് എന്തിനായിരുന്നു? ആൻസർ ഖിലാഫത്ത് പ്രസ്ഥാനം ശക്തിപ്പെടുത്താൻ. ഗാന്ധി വധക്കേസിൽ വിധി പ്രഖ്യാപിച്ച ജഡ്ജിയാര്? ആൻസർ ജസ്റ്റിസ് ആത്മചരൺ അഗർവാൾ. ഗാന്ധിജിയെക്കുറിച്ച് വള്ളത്തോൾ എഴുതിയ പ്രശസ്തമായ കൃതിയേത്? ആൻസർ എൻ്റെ ഗുരുനാഥൻ. ഗാന്ധിജിയുടെ ആദ്യ സത്യാഗ്രഹം എവിടെ വെച്ചായിരുന്നു? ആൻസർ ദക്ഷിണാഫ്രിക്ക. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ഏത് കമ്പനിക്ക് നിയമസേവനം നൽകാനാണ് പോയത്? Answer Dada Abdulla and company. ഗാന്ധിജിയുടെ ആത്മകഥയിൽ പരാമർശിച്ച മലയാളിയാര്? Answer G P Pillai. നിയമകോടതികളിൽ ഗർജിക്കുന്ന സിംഹം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആരെ? Answer Sir Firoz Shah Mehta. Nehru തൻ്റെ ജീവിതത്തിലെ ഒരു നിർണായക മുഹൂർത്തമായി വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ആൻസർ ഗാന്ധിജിയുമായി കണ്ടുമുട്ടിയതിനെ.
ഇന്ത്യയിൽ വെച്ച് ഒരിക്കലും പത്രം വായിക്കാതിരുന്ന ഗാന്ധിജി എവിടെ വെച്ചാണ് പത്രവായന ആരംഭിച്ചത്? ആൻസർ ഇംഗ്ലണ്ടിൽ വെച്ച്. ആധുനിക ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരെയാണ്? ആൻസർ ബാബ ആംതെ. എൻ്റെ ഒറ്റയാൾ പട്ടാളം എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത് ആരായിരുന്നു? ആൻസർ മൗണ്ട് ബാറ്റൺ പ്രഭു. ഗാന്ധിജിയെ ഏറ്റവും അവസാനമായി സന്ദർശിച്ച രാഷ്ട്രീയ നേതാവ് ആരായിരുന്നു? ആൻസർ സർദാർ വല്ലഭായ് പട്ടേൽ. ഗാന്ധിജിയുടെ വിവാഹം അദ്ദേഹത്തിന്റെ എത്രാം വയസ്സിലായിരുന്നു? ആൻസർ പതിമൂന്നാം വയസ്സിൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ഗാന്ധി സിനിമയുടെ സംവിധായകൻ ആരായിരുന്നു? Answer Richard Attenborough. Gandhi സിനിമയിൽ ഗാന്ധിജിയുടെ വേഷമിട്ടത് ആരായിരുന്നു? ആൻസർ ബെൻ കിങ്സ്ലി. മഹാത്മാഗാന്ധിയുടെ മക്കൾ ആരെല്ലാം? ആൻസർ ഹരിലാൽ, മണിലാൽ, ദേവദാസ്, രാമദാസ്. സത്യത്തെ മനസ്സിലാക്കാൻ ഈ ഗ്രന്ഥം സഹായകമാകും. ഏത് ഗ്രന്ഥത്തെക്കുറിച്ചാണ് ഗാന്ധിജി ഇങ്ങനെ പറഞ്ഞത്? ആൻസർ ഭഗവത്ഗീത. ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭത്തോടനുബന്ധിച്ച് ഗാന്ധിജി നൽകിയ മുദ്രാവാക്യം എന്തായിരുന്നു? ആൻസർ പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ രൂപം കൊടുത്ത സംഘടന ഏത്? Answer Natal Indian Congress. ആധുനിക കാലത്തെ മഹാത്ഭുതം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ആൻസർ ക്ഷേത്രപ്രവേശന വിളംബരം. ഗാന്ധിജി കോൺഗ്രസിൽ നിന്നും രാജിവെച്ചത് ഏത് വർഷം? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല്. ഗാന്ധിജിയുടെ ദണ്ഡിയാത്രയെ മോത്തിലാൽ നെഹ്റു വിശേഷിപ്പിച്ചത് എങ്ങനെയാണ്? ആൻസർ ശ്രീരാമന്റെ ലങ്കയിലേക്കുള്ള യാത്ര. ഗാന്ധിജിയുടെ ഘാതകൻ ആര്? ആൻസർ നാഥുറാം വിനായക് ഗോഡ്സെ. ഇന്ത്യയുടെ ആത്മാവ് ഗ്രാമങ്ങളിലാണ് എന്ന് പറഞ്ഞതാര്? ആൻസർ മഹാത്മാഗാന്ധി. ഗാന്ധിജിയുടെ ആദ്യ കേരള സന്ദർശനത്തിൽ കൂടെയുണ്ടായിരുന്ന വ്യക്തിയാര്? ആൻസർ മൗലാന ഷൗക്കത്ത് അലി.
ഗാന്ധിജിയുടെ ചരമദിനമായ ജനുവരി മുപ്പത് ഏത് ദിനമായിട്ടാണ് നാം ആചരിക്കുന്നത്? ആൻസർ രക്തസാക്ഷി ദിനം. ഗാന്ധിജിയുടെ രണ്ട് പ്രധാന സമരമാർഗങ്ങൾ ഏതെല്ലാം? ആൻസർ സത്യാഗ്രഹം, നിസ്സഹകരണം. ഗാന്ധിജിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ആരെയാണ്? Answer C Rajagopalachari. Gandhiji മുറുകെ പിടിച്ചിരുന്ന രണ്ട് പ്രധാന ആദർശങ്ങൾ ഏതെല്ലാം? ആൻസർ സത്യവും അഹിംസയും. ഗാന്ധിജി എഴുതിയ ആദ്യ ലേഖനം? ആൻസർ ഇന്ത്യയിലെ സസ്യഭുക്കുകൾ. ഗാന്ധിജി ആരംഭിച്ച നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ പ്രധാന ലക്ഷ്യം എന്തായിരുന്നു? ആൻസർ ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് പൂർണ്ണ സ്വാതന്ത്ര്യം നേടുക. ഗാന്ധിജി ഇംഗ്ലണ്ടിൽ നിന്ന് പഠനം കഴിഞ്ഞ് മടങ്ങിയെത്തും വരെ അറിയാതെ പോയ ദുഃഖവാർത്ത എന്തായിരുന്നു? ആൻസർ തൻ്റെ അമ്മയുടെ വിയോഗം. ഗാന്ധിജി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏത് സമ്മേളനത്തിലാണ്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ ബെൽഗാം സമ്മേളനത്തിൽ. ഇന്ത്യയുടെ വാനമ്പാടി എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആരെയാണ്? ആൻസർ സരോജിനി നായിഡു.